ഹലോ ഡിയേഴ്സ്, നിങ്ങൾക്ക് നിങ്ങളുടെ പങ്കാളി, സ്ത്രീ പങ്കാളിയുടെ ശരിക്കുള്ള ആ ലൈംഗിക എനർജി അറിയണമെന്നുണ്ടോ? ഒരു ഐഡിയ ചെയ്താൽ മതി, ഒരൊറ്റ കാര്യം ചെയ്താൽ മതി. ചില വേർഡ്സുകൾക്ക് അവരുടെ ശരിയായ ലൈംഗിക എനർജിയെ ഉണർത്താൻ വേണ്ടി പറ്റും. അവരുടെ യഥാർത്ഥ ലൈംഗികപരമായിട്ടുള്ള ഡിസയർ നിങ്ങൾക്ക് അവിടെ കാണാനും പറ്റും. അപ്പോൾ നിങ്ങൾ മുലകളിൽ സ്റ്റിമുലേറ്റ് ചെയ്യുമ്പോഴോ അതോ അല്ലെങ്കിൽ അവരുടെ യോനിയിലാവുമ്പോഴോ ചില കാര്യങ്ങൾ പറയുകയോ ചില ഡേർട്ടി ആയിട്ടുള്ള ടോക്സൊക്കെ ഉണ്ടെങ്കിൽ ഇത് നിങ്ങൾക്ക് യഥാർത്ഥമായിട്ട് അനുഭവിച്ചറിയാൻ വേണ്ടി പറ്റും. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യേണ്ടത്? നിങ്ങളുടെ തുറന്നുള്ള സംസാരങ്ങളോ അത് മാത്രമല്ല, ലൈംഗികബന്ധത്തിൽ ഏർപ്പെടുന്ന സമയത്ത് ചില ആക്ടുകൾ ചെയ്യുമ്പോൾ പറയുന്ന ഡേർട്ടി ആയിട്ടുള്ള ടോക്സൊക്കെ അവർക്ക് വളരെയധികം അവരുടെ ലൈംഗിക എനർജി വളരെ പീക്ക് ലെവലിൽ എത്തിക്കാൻ വേണ്ടി കഴിയുന്നതാണ്. നിങ്ങൾ കാണുന്ന ചിലർ ഓരോ ചത്ത് കിടക്കുന്ന പോലെ ആയിരിക്കും കിടക്കുക, ഒന്നും ചെയ്യില്ല അങ്ങനെ ഇങ്ങനെ. പക്ഷെ അവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന വേറെ ലെവലിൽ ആളെ ആയിരിക്കും സത്യം. ഇങ്ങനെ ചെയ്യുന്നവരുടെ അവരുടെ യഥാർത്ഥ എനർജിയൊക്കെ പുറത്തു കൊണ്ടുവരാൻ, അവരുടെ കോൺഫിഡൻസ് ലെവൽ കൂട്ടാൻ വേണ്ടിയിട്ടും അവർക്ക് അവരുടെ ഡിസയറൊക്കെ നിങ്ങളോട് കാണിക്കാൻ വേണ്ടിയിട്ടും, അത് മാത്രമല്ല ഭയങ്കര കോൺഫിഡൻസോടെ നിങ്ങളുമായിട്ടുള്ള ആ ഒരു ബോണ്ടിങ്, റിലേഷൻഷിപ്പ് ബോണ്ടിങ് വളരെയധികം കൂട്ടാനും സഹായിക്കും. എങ്ങനെ ചെയ്യണം നോക്കാം. സ്ത്രീക്കും പുരുഷനും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ക്യാപ്സ്യൂൾ. നിങ്ങൾ രണ്ടിൻ്റെയും ഡിസയറൊക്കെ നല്ല രീതിയിൽ കൂട്ടിയിട്ട് നല്ല രീതിയിൽ ലൈംഗികബന്ധത്തിൽ ഏർപ്പെടാൻ സഹായിക്കുന്ന ഒരു പ്രോഡക്റ്റ്. നിങ്ങളുടെ പ്രായം മുപ്പതോ നാൽപ്പതോ അമ്പതോ അറുപതിന് മുകളിലോ ആയിക്കോട്ടെ, നിങ്ങൾക്ക് ലൈംഗികപരമായിട്ടുള്ള താല്പര്യമൊക്കെ കുറവാണോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഉദ്ധാരണമൊന്നും ശരിക്കും സംഭവിക്കുന്നില്ല, ടൈമിംഗ് ഒക്കെ കുറയുന്നുണ്ട് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ലീല ഗോൾഡ് ക്യാപ്സ്യൂൾ വളരെ യൂസ്ഫുള്ളാണ് കേട്ടോ. ഇതിൽ ഹിമാലയൻ കന്മദം, അശ്വഗന്ധ, ശതാവരി, മുസ്ലി, വയൽവള്ളി, കുറുന്തോട്ടി, നായ്ക്കുരണ, ഞെരിഞ്ഞിൽ ഇതൊക്കെ നിങ്ങളുടെ ലിംഗത്തിലേക്കുള്ള ബ്ലഡ് ഫ്ലോ നല്ല രീതിയിൽ കൂട്ടാൻ സഹായിക്കുക മാത്രമല്ല കൂടുതൽ നേരമൊക്കെ ലിംഗം തിരിച്ചു നിൽക്കാനൊക്കെ സഹായിക്കുന്നുണ്ട്. ഇത് പുരുഷന്മാർക്ക് മാത്രമല്ല സ്ത്രീകൾക്കും കഴിക്കാവുന്നതാണെന്ന് പറയുന്നത്. അത് മാത്രമല്ല നിങ്ങൾക്ക് നല്ലൊരു ഉറക്കം കിട്ടാനും ആങ്സൈറ്റി സ്ട്രെസ്സൊക്കെ ഒഴിവാക്കാനും ഇത് സഹായിക്കുന്നുണ്ട്. പ്രമേഹമുള്ളവർക്ക് യൂസ് ചെയ്യാവുന്ന കേട്ടോ. അത് മാത്രമല്ല നിങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള മെഡിക്കൽ ഷോപ്പുകളിലൊക്കെ ഇത് ലഭ്യമാണ്. ഒരു ഓഫർ അവർ വെച്ചിട്ടുണ്ട്, മുപ്പത്താറ് ക്യാപ്സ്യൂൾ അടങ്ങിയിട്ടുള്ളൊരു ബോക്സോ അതും അല്ലെങ്കിൽ പന്ത്രണ്ട് ഇത് സാമ്പിൾ ബോട്ടിലായിട്ട് വെക്കുന്ന കേട്ടോ. ഇങ്ങനെ പന്ത്രണ്ടിൻ്റെ ഒരു മൂന്നെണ്ണം വാങ്ങുന്നവർക്കും അതിൻ്റെ ബില്ല് ഈ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഡൗട്ട്സൊക്കെ ക്ലിയർ ചെയ്ത് കൊടുത്ത് അവർ തരുന്നതായിരിക്കും കേട്ടോ. എന്തെങ്കിലും തരത്തിലുള്ള ഡൗട്ട്സൊക്കെ ഉണ്ടെങ്കിൽ അവർ ക്ലിയർ ചെയ്ത് തരും. പിന്നെ ഈ ക്യാപ്സ്യൂൾ ബാംഗ്ലൂരിൽ നിങ്ങൾക്ക് ലഭ്യമാണ് കേട്ടോ. മെഡിക്കൽ ഷോപ്പിൽ നിന്ന് വാങ്ങിയതിന് ശേഷം മെസ്സേജ് ചെയ്യാനുള്ള വാട്സപ്പ് നമ്പർ ആ പാക്കിൽ തന്നെ ഉണ്ടാവും. അപ്പോൾ ഒരു മാസത്തേക്കൊക്കെ ഒന്ന് യൂസ് ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞ് വാങ്ങുന്നവർക്ക് ഇത് വേണേൽ വാങ്ങാം, അല്ലെങ്കിൽ ഇച്ചിരി സാമ്പിളായിട്ട് വേണമെന്നുള്ളവർക്കാണെങ്കിൽ ഇത് യൂസ് ചെയ്യാം കേട്ടോ. മാത്രമല്ല ഈ പ്രൊഡക്റ്റ് വെൽ സർട്ടിഫൈഡുമാണ്. അപ്പം നിങ്ങൾക്ക് ഈ പ്രൊഡക്റ്റ് വേണമെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. ഓൺലൈനായിട്ട് വാങ്ങണമെന്നുണ്ടെങ്കിൽ ഞാൻ ഇവരുടെ വെബ്സൈറ്റിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, ഫസ്റ്റ് കമൻറ്റായിട്ടും കൊടുത്തിട്ടുണ്ട്, അതിലൂടെ കയറിയിട്ടും വാങ്ങാം കേട്ടോ. ഒരു സ്ത്രീയെ അവരുടെ ചില നിങ്ങളുടെ വേർഡ്സുകൾ കൊണ്ട് തന്നെ അവരുടെ ഉള്ളിൽ ശരിയായ സെക്ഷൽ ഡിസയർ നിങ്ങൾക്ക് പുറത്ത് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പറ്റും. ശരിക്കും ഭയങ്കര ഫയറായിരിക്കും. ഓക്കെ, മിക്ക സ്ത്രീകളിലും അവരുടെ ശരീരഭാഗങ്ങളിൽ ഇൻസെക്യൂർ ആയിരിക്കും. ഇപ്പോൾ മുലകളാണെങ്കിലോ അല്ലെങ്കിൽ അവരുടെ യോനി ഭാഗത്തൊക്കെ ആണെങ്കിലോ നാച്ചുറലായിട്ട് ഹെൽത്തി ആയിട്ടുള്ളതിനൊക്കെ നമ്മുടെ മിക്ക ഇന്ത്യൻ്റെ യോനിയും ബ്ലാക്ക് തന്നെയായിരിക്കും. അവിടെ ഡാർക്ക്നെസ് കൂടുതലും മെലാനിൻ കൂടുതൽ പ്രൊഡ്യൂസ് ചെയ്യുന്ന സ്ഥലമാണ് നമ്മുടെ നാട് അല്ലേ. അപ്പോൾ അതൊരു നാച്ചുറലായിട്ടുള്ളൊരു കാര്യമാണ്. അതുപോലെ ഇപ്പോൾ എന്ന് വെച്ചാൽ എല്ലാവരും ബ്ലീച്ചും അതും ഇതെന്ന് വെച്ച് ഇൻഫെക്ഷൻ വന്നാലും വേണ്ടിയില്ല, അവിടെ കുറച്ച് നന്നായിട്ട് ഇരിക്കണം, കാണാൻ ഭംഗി വേണം, അല്ലെങ്കിൽ കൂടെ ബ്രൈറ്റ്നെസ് വേണം എന്നൊക്കെ ചിന്തിക്കുന്നുണ്ട്. പക്ഷെ ആ നാച്ചുറലായിട്ടുള്ള ഭംഗി ആസ്വദിക്കാൻ വേണ്ടിയിട്ടും അവിടെ ഇൻഫെക്ഷനൊന്നും ഇല്ലാത്ത വളരെ ഹെൽത്തി ആയിട്ടുള്ള യോനി അത് അതേപോലെ തന്നെ അക്സെപ്റ്റ് ചെയ്യാനും സ്വീകരിക്കാനും നമ്മൾ പഠിക്കണം. ഇപ്പം നിങ്ങൾ വളരെ ഇൻസെക്യൂറാണ് നിങ്ങളുടെ വൈഫ്. ഇപ്പോൾ ഒരു പെണ്ണ് ഭയങ്കര ഇൻസെക്യൂറാണ് അവരുടെ യോനി കാണിക്കാനോ അവരെ അല്ലെങ്കിൽ മുലകളൊക്കെ കാണിക്കാനെങ്കിൽ അവർക്ക് ശരിക്കും ലൈംഗികത ഒട്ടും ആസ്വദിക്കാൻ പറ്റില്ല. നിങ്ങൾ തൊടുന്നത് തന്നെ അവർക്കൊന്നും തിരിയത്തുണ്ടാവില്ല. പക്ഷേ നിങ്ങളുടെ വേർഡ്സുകൾ, നിങ്ങളുടെ ലവ്, നിങ്ങളുടെ അവളോടുള്ള അപ്രോച്ച്, നിങ്ങളുടെ ആ പ്രണയം അവരോട് പ്രകടിപ്പിക്കുന്ന രീതിയൊക്കെ വളരെ നല്ല രീതിയിലാണെങ്കിൽ അവർക്ക് ഇതൊക്കെ മാറി വളരെയധികം നിങ്ങൾക്ക് നല്ല രീതിയിൽ എൻജോയ് ചെയ്യാൻ വേണ്ടി പറ്റും. ഓപ്പൺ ആയിട്ടുള്ളൊരു കമ്മ്യൂണിക്കേഷൻ, നിനക്ക് എന്തൊക്കെ ഇഷ്ടം, നിനക്ക് എന്താ ചിലപ്പം പറയാൻ മടിയായിരിക്കും, എന്നാലും അവരുടെ ഓരോ ശരീരഭാഗം നിങ്ങൾ എൻജോയ് ചെയ്യുന്ന സമയത്ത് ഫോർ പ്ലേ ടൈമിൽ കേട്ടോ. മുലകളിലാണെങ്കിൽ ഓ നിൻ്റെ ആ നിൻ്റെ എനർജി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, എന്തൊരു ഫയറാണ് നിന്നെ, ഏഹ് അതേപോലെ നിൻ്റെ മുലകൾക്കാണെങ്കിൽ എന്ത് ഭംഗിയാണ്, എന്തൊരു ക്യൂട്ടാണ്, നിങ്ങൾ എന്താണോ നിങ്ങളെ മനസ്സിലോർക്കുന്നത് അത് അതേപോലെ നിങ്ങൾ എൻജോയ് ചെയ്യുന്നത് എങ്ങനെയാണ് അതേപോലെ അവരോട് പറയും. എനിക്ക് നിന്നെ കാണുമ്പോൾ നിൻ്റെ നിൻ്റെ മുലകൾ കാണുമ്പോൾ എനിക്ക് പെട്ടെന്ന് എനിക്ക് ഉദ്ധാരണം സംഭവിക്കുന്നു, എന്തുകൊണ്ടെന്നാൽ ഇങ്ങനെയാണ്, എങ്ങനെയാണോ നിങ്ങൾക്ക് അവരെ ഉണർത്താൻ പറ്റുന്നത്, അവരെ ഏറ്റവും നിങ്ങൾ സ്നേഹിക്കുന്ന ആളായിരിക്കുമല്ലോ നിങ്ങൾക്ക് ഏറ്റവും ഭംഗിയുള്ളത്. അപ്പോൾ അത് അതേപോലെ തന്നെ പ്രകടിപ്പിക്കണം. അപ്പോൾ അവർ വയറിൻ്റെ ഭാഗമാണെങ്കിലോ യോനീൻ്റെ ഭാഗമൊക്കെയാണെങ്കിൽ യോനീൻ്റെ ഭാഗം എനിക്ക് ഭയങ്കരമായിട്ട് നിന്നെ വെറ്റാക്കാൻ വേണ്ടിയിട്ട് എനിക്ക് ആഗ്രഹമുണ്ട്, എനിക്ക് അവിടുത്തെ എന്താണ് ജ്യൂസൊക്കെ എനിക്ക് ഓരോ ഡ്രോപ്പും എൻജോയ് ചെയ്യണം, എനിക്ക് ഭയങ്കര ഭംഗിയാണ്, എന്തൊരു ഭംഗിയാണ് അവിടെ കാണാൻ വേണ്ടിയിട്ട്, ഉള്ളിലുള്ള റോസ് കളറൊക്കെ റിയലി എൻജോയ് ചെയ്യുന്നുണ്ട്. എനിക്കതിൽ നിങ്ങളുടെ ഭാഷയിൽ എന്തൊക്കെ പറയാൻ വേണ്ടി പറ്റും. ഓരോ സമയത്തും അവളുടെ ഇൻസെക്യൂരിറ്റീസൊക്കെ കളഞ്ഞ് അവരുടെ ആ ബോണ്ടൊക്കെ കൂട്ടി ശരിക്കും നിങ്ങളടുത്ത് എക്സ്പ്ലോർ ചെയ്യുമ്പോഴാണ് അവളുടെ ശരിയായ സെക്ഷൽ എനർജി നിങ്ങൾ കാണാൻ പോവുക. സത്യം, പുരുഷന്മാരൊന്നും ഒന്നും ആയിരിക്കില്ല ആ സമയത്ത്. കാരണം ഒരു സ്ത്രീയുടെ ഫയർ എന്ന് പറയുന്നത് വേറെ ലെവലാണ്. അതിനേക്ക് അവളെ ഒരുക്കിയെടുക്കാൻ വേണ്ടി ചില വേർഡ്സുകൾക്ക്, ഡേർട്ടി ടോക്സുകൾക്ക് നിങ്ങൾക്ക് പറ്റും. ഓരോ ഭാഗവും നിൻ്റെ ഇവിടെ കാണുമ്പോൾ എനിക്ക് അങ്ങനെ തോന്നുന്നുണ്ട്, ഇവിടെ കാണുമ്പോൾ അങ്ങനെയാകുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു ഫോർ പ്ലേ ടൈമിൽ എന്തൊക്കെ ഡേർട്ടി ആയിട്ട് നിങ്ങൾക്ക് പറയാൻ പറ്റും, അവർക്ക് കംഫർട്ടാകുന്ന ലെവലിൽ അത്രയും അവരെ എൻജോയ് ചെയ്യുന്ന ലെവലിട്ടുണ്ടെങ്കിൽ അവരൊന്ന് എക്സ്പ്ലോർ ആവും. സീരിയസ്ലി ചെയ്ത് നോക്കുക. ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവർക്ക് വേറെ ലെവലിലായിരിക്കും അവരുടെ പെർഫോമൻസ് ഉണ്ടാവുക. നിങ്ങളടുത്ത് ഓക്കെയാണ്, അവർക്ക് ഇൻസെക്യൂരിറ്റി വരുന്നത്, ഓ നിനക്ക് ഇച്ചിരി വയറ് കൂടുതലാണ്, അല്ലെ നിനക്ക് ഇത് ഇച്ചിരി കുറവാണ്, അല്ലെങ്കിൽ നിനക്ക് അത് ഇച്ചിരി കുറവാണ്, ഈ തരത്തിലുള്ള ടോക്സ് ഏതെങ്കിലും ഒരു പാർട്ട്ണർ ഉണ്ടെങ്കിൽ അവരെ ഉള്ളിൽ അത് എപ്പോഴും ഉണ്ടാവും. ഒരിക്കലും ഇത് മാറ്റാൻ വേണ്ടി പറ്റില്ല. മാത്രമല്ല ആ ഒരു ട്രോമ അവർക്ക് മാറുകയില്ല. അതിനെ നിങ്ങൾ എങ്ങനെ എൻജോയ് ചെയ്യുന്നു, എത്രയധികം സ്നേഹിക്കുന്നു, അത്രയധികം അവളുടെ ഉള്ളിൽ നിന്നുള്ള നിങ്ങൾ ആ ലൈംഗിക എനർജി എക്സ്പ്ലോർ ചെയ്യുന്നതാണ്. പിന്നെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫയറായിരിക്കും ശരിക്കുള്ള ലൈംഗികത. അങ്ങനെയാണ്, അല്ലാണ്ട് ചുമ്മാ പോയി എന്തെങ്കിലും ചെയ്ത് അല്ലെങ്കിൽ കയറ്റി ഇറക്കി തീരുന്നതല്ല ശരിക്കുള്ള ലൈംഗികത. മാനസികമായി അവളെ ഇൻസെക്യൂരിറ്റീസ് കളയുക, ബോണ്ട് കൂട്ടുക, ഇതിലൂടെയാണ് നിങ്ങൾക്ക് കിട്ടുക. അതിന് ഏറ്റവും നന്നായിട്ട് സ്നേഹിക്കാൻ പറ്റുന്നത് നിങ്ങളുടെ ശരീരവും നിങ്ങളുടെ വലിയ ലിംഗമോ അല്ലെങ്കിൽ ചെറിയ ലിംഗമോ ഒന്നുമല്ല, വേർഡ്സ്. അവരെ കംഫർട്ടാക്കുന്ന വേർഡ്സ്, അവരെ ഇൻസെക്യൂരിറ്റി കളയുന്ന വേർഡ്സ്, അവരെ പവർഫുള്ളാക്കുന്ന, അവരുടെ എനർജി എക്സ്പ്ലോർ ചെയ്ത് വയ്ക്കുന്ന ഡേർട്ടി ടോക്സുകൾ. ഡേർട്ടി ഒന്നുമല്ല, അത് പറയുന്ന ഡേർട്ടി ടോക്സ് എന്നൊക്കെ പറയുമായിരിക്കും, പക്ഷെ അത് വളരെ മനോഹരമായ ഒന്നാണ്. ഓക്കെ, അവരെ അവരായിട്ട് നിങ്ങളുടെ അടുത്ത് കാണിച്ചു തരും. ആ അപ്പോൾ ഒന്ന് ട്രൈ ചെയ്യൂ കേട്ടോ. Thanks for watching my video. See you next time with new topic. Bye bye.